ആദ്യമായി തന്നെ ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിനായി ഈ പുണ്യസ്ഥലത്ത് വന്ന് എന്നെ നിർത്തിയതിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഷിജിനി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2022 മാർച്ചിലാണ്. അത് ഞാൻ അമ്മ വഴിയാണ് അറിയുന്നത്. കാരണം അന്ന് കോവിഡ് ടൈമായിരുന്നു. അപ്പം ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇടയ്ക്കൊക്കെ മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ. അങ്ങനെ കൂടുതലായിട്ട് പ്രാർത്ഥനയുണ്ട് മനസ്സിൽ മാത്രം, എനിക്കതിനുള്ള ടൈം കിട്ടാറില്ല. ഡേ ഡ്യൂട്ടി, നൈറ്റ് ഡ്യൂട്ടി അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനം എന്നുള്ള ചർച്ചുണ്ട്, അവിടെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നു, യൂട്യൂബിലൂടെ ആ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും ഒരുപാട് കേൾക്കുന്നുണ്ട്, അപ്പോൾ നീ അത് കാണണമെന്ന്. അപ്പോൾ എനിക്ക് ടൈമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴമ്മയാണ് പറഞ്ഞത്, നീ ഡ്യൂട്ടിക്കായിട്ട് ഞാൻ ഈ പാറശാലയിൽ നിന്ന് തിരുവനന്തപുരം വരെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ 1.5 അവർ ആകും. അപ്പോൾ ആ സമയത്ത് ഞാൻ ബസ്സിൽ കയറിയ ഉടനെ തന്നെ യൂട്യൂബ് ഓണാക്കി ഈ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ആ സാക്ഷ്യം കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മാറ്റം വന്നു തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ മൊത്തത്തിൽ മാറ്റം വന്നു തുടങ്ങി. പിന്നെ ഞാൻ വന്ന് ആദ്യമേ തന്നെ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞ് ജൂൺ 25-ന് 2022 ജൂൺ 25-ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം വിത്തിൻ 3 മന്തിൽ എനിക്ക് ഒരു സെൻട്രൽ ഗവൺമെൻറ് എക്സാം വന്നു. അപ്പോൾ അതിൽ ഞാൻ പാസ്സായി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിൽ നൈറ്റ് ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ ജോലി നീ സെലക്ട് ചെയ്യണം. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം 10 വർഷത്തോളം ആ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് നല്ല സാലറി ഉണ്ടായിരുന്നു. പക്ഷേ ജോലി വളരെ കഷ്ടമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്കിത് സെൻട്രൽ ഗവൺമെൻറ് എക്സാം കഴിഞ്ഞു, അത് പാസ്സായെങ്കിലും അതിൽ സാലറി വളരെ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് അതിലോട്ട് പോവാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ ശരിക്കും അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, നിനക്കപ്പോഴി ഇനിയെങ്കിലും ദേവാലയത്തിൽ മുടക്കം വരാതെ കുർബാന ചെല്ലാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്തു മുതൽ ഞാനിങ്ങനെ കുർബാനയ്ക്ക് പങ്കെടുക്കാൻ തുടങ്ങി, എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ. പക്ഷേ ഈ 3 മന്ത് ആയപ്പോഴാണ് ഈ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം എനിക്കിതിൽ നാളെ ജോയിൻ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അത് ക്യാൻസലായിപ്പോവും. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ മോർണിംഗ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയുന്ന സമയത്ത് എനിക്കൊരു വചനം കിട്ടി.
ജെറമിയ പ്രവാചകൻ 32-ാം അധ്യായം 27-ാം വാക്യം, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്കെന്തെങ്കിലും അസാധ്യമായുണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ വചനം കിട്ടിയപ്പോൾ എനിക്ക് ഉറപ്പായി ഇതെനിക്ക് മാതാവ് തന്ന ജോലിയാണെന്ന്. അന്ന് തന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി, അതുവരെയ്ക്കും ആരടുത്തും ഒന്നും പറഞ്ഞില്ല ഞാൻ റിസൈൻ ചെയ്യുന്ന കാര്യമൊന്നും. ഞാൻ റിസൈൻ ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഈ ജോലിക്കായിട്ട് ഞാൻ പോയി. അങ്ങനെ പിറ്റേ ദിവസം പോയി. ആദ്യമൊക്കെ വളരെ വിഷമമായിരുന്നു, കാരണം എനിക്ക് സാലറി കുറവ്, ഇനി അങ്ങോട്ട് എങ്ങനെ എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷെ ആ ജോലിയിൽ കയറിക്കഴിഞ്ഞ് ശരിക്കും ഒരു മാറ്റമുണ്ടായി. കാരണം ജോലിയല്ല എനിക്ക്, അതായത് ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചത് തന്നെ 19 വർഷമായിട്ട് ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചത് എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്നും, പിന്നെ 19 വർഷമായിട്ട് എനിക്കൊരു വളരെ ഭയം, ഇതുപോലെ ഇങ്ങനെ വന്ന് നിന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ഇപ്പോൾ പരിശുദ്ധ മാതാവാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. കാരണം ഞാൻ 10th വരെ നല്ല ആക്റ്റീവായിരുന്നു. ചർച്ചിൽ ബൈബിൾ വായിക്കും, വിശ്വാസികളുടെ പ്രാർത്ഥന ചെല്ലാറുണ്ട്, എല്ലാം പറയാറുണ്ട്. പിന്നെ അങ്ങോട്ട് +2 കഴിഞ്ഞു, പിന്നെ നേഴ്സിംഗ് ലൈഫ്. പിന്നെ എനിക്ക് ഒന്നിലും, അതായത് സ്റ്റേജ് ഫിയർ എന്ന് പറയാം, പക്ഷേ ശരിക്കും അത് അനുഭവിച്ച ഉള്ളവർക്ക് അത് മനസ്സിലാവും. എനിക്ക് വന്ന് ഇങ്ങനെ നിന്ന് പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ അടുത്ത് നല്ലപോലെ മിങ്കിൾ ചെയ്യും, പറയും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, കൂടെയുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. എന്നാൽ എനിക്കിതുപോലെ ഒറ്റയ്ക്ക് നിന്ന് ഒരു കാര്യം അവതരിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ സെമിനാർ പ്രോജക്റ്റൊക്കെ അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ ഞാൻ വീട്ടിൽ, അന്ന് ഉടമ്പടി എടുത്തില്ലായിരുന്നു, വീട്ടിൽ വിളിച്ച് അമ്മയെടുത്ത് പറയും, അമ്മ എനിക്ക് വേണ്ടി ജപമാല പറയണമെന്ന്. അപ്പോൾ ആ സമയത്ത് അമ്മ മെഴുകുതിരി കത്തിച്ച് വെച്ച് ജപമാല പറയും. എന്നാൽ മാത്രമേ എനിക്കവിടെ ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ അത് അവതരിപ്പിക്കാനോ എനിക്ക് പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിച്ചത്, ഒന്നാമത്തെ നിയോഗം വച്ചതിൽ തന്നെയും ജോലിയും ആഗ്രഹിച്ചു. പക്ഷെ അതോടൊപ്പം എനിക്ക് ഏറ്റവും അത്യാവശ്യം വരുന്ന എനിക്ക് ഭയം മാറുന്നു എന്ന്, അതാണ് ഏറ്റവും ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. ആദ്യമായിട്ട് എനിക്ക് മാറിക്കിട്ടിയത് ഈ ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ ഭയം മാറി. കാരണം അത് ഞാൻ ദേവാലയത്തിൽ മുടങ്ങാതെ പോവാൻ തുടങ്ങി. ശരിക്കും എനിക്ക് ആ ബൈബിൾ കിട്ടിയപ്പോൾ ഞാൻ ദേവാലയത്തിൽ ആദ്യമായിട്ട് അന്ന് ബൈബിൾ വായിച്ചു 19 വർഷത്തിന് ശേഷം. അത് ശരിക്കും എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്താൽ ബൈബിൾ വായിക്കാൻ എനിക്ക് പറ്റി. പിന്നെ അങ്ങോട്ട് മുടങ്ങാതെ എനിക്ക് പറ്റുന്നുണ്ട് വായിക്കാൻ. ശരിക്കും ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ മൊത്തം മാറ്റിമറിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുടങ്ങാതെ എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ എനിക്ക് കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു. ചെല്ലും, ചിലപ്പോഴൊക്കെ മക്കളെ വിളിച്ചിരുത്തും. എനിക്ക് ടൈം കിട്ടാറില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ജോലി, കൊച്ചു മക്കളാണ്, അപ്പോൾ എനിക്ക് സമയം കിട്ടാറില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ മുടക്കം കൂടാതെ ദിവ്യബലിയിൽ പങ്കെടുക്കാനും ഒപ്പം എനിക്ക് അതിരാവിലെ 6 മണിക്ക് ദേവാലയത്തിൽ പോയി ജപമാല നടത്താനും സാധിക്കുന്നുണ്ട്. ആ ജപമാലയുടെ ശക്തി എനിക്ക് ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇന്ന് വരെ, ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എനിക്ക് മുടങ്ങിയിട്ടില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ മക്കൾ 4-ാം ക്ലാസ്സിലാണ് മോൻ, മോൾ 1-ാം ക്ലാസ്സിൽ.
അപ്പോൾ അവർ വന്നിരുന്ന് കറക്റ്റായിട്ട് പറയും. ജപമാല എല്ലാം എന്നെക്കാളും മകന് നന്നായിട്ടറിയാം, അവൻ പറയുന്നുണ്ട്, അവനാണ് നടത്തുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തുടങ്ങുന്നു, 6:30 ആ ടൈമിൽ അവൻ തുടങ്ങാൻ വേണ്ടി വന്നിരിക്കും. അങ്ങനെ പക്ഷേ ശരിക്കും വലിയൊരു മാറ്റം നടന്നു. അത് കഴിഞ്ഞ് ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. എനിക്ക് മുടങ്ങാതെ ബൈബിൾ വായിക്കാനും ബൈബിളിലൂടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വചനം എനിക്ക് ആഴത്തിൽ എന്നെ സ്പർശിക്കാൻ തുടങ്ങി. അത് ഒരുപാട് അത്ഭുതമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചത് തന്നെയാണ് ഈ രോഗസൗഖ്യത്തെക്കുറിച്ച്. അത് പറയുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ തൈലം, ഉപ്പ്, തേന് ഇതുപയോഗിച്ച് എൻ്റെ മകൾക്കും മകനും ഒരുപോലെ, അതിലേറ്റവും കൂടുതലായി മകളെ ബാധിച്ചിരുന്നു. അവൾക്ക് പല്ലുവേദന വരുമായിരുന്നു. 4 പല്ലിനെ ബാധിച്ച് അവസാനം ഒരു ദിവസം ഈ ഒരു മാസത്തിൽ തന്നെ 2 തവണ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ട അവസ്ഥ. ഡോക്ടർമാർ ഇന്ന് വേദന വന്നു കഴിഞ്ഞാൽ നാളെ അവൾക്ക് മുഖം വീങ്ങി കണ്ണൊക്കെ കുഴിഞ്ഞ് വല്ലാത്തൊരു വികൃത രൂപമാകുമായിരുന്നു. ആ സമയത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് തലയെ ബ്രെയിനിനെ ബാധിക്കും കുട്ടിയെ, ഇങ്ങനെയാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണം. അതാണെങ്കിൽ ഒരു പല്ലല്ല, 4 പല്ല്. അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്തല്ലോ, അത് ഒരു ഭയങ്കര വിഷമമായിരുന്നു. ഉടമ്പടി എടുത്തല്ലോ, മക്കളോടും പറഞ്ഞു നിങ്ങളും പ്രാർത്ഥിക്കണം, അപ്പോൾ തന്നെ ഇത് മാറിക്കിട്ടുമെന്ന്. അപ്പോൾ അവർ ജപമാല പഠിക്കുമ്പോൾ എന്നും ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ഉള്ള ഉപ്പും തേനും തൈലവും ഉപയോഗിച്ച് ഉപ്പ് വെള്ളം, അതായത് ഗാർഗിൾ ചെയ്യാൻ കൊടുത്തു. പക്ഷെ അത് എങ്ങനെ മാറിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഒരു കുഴപ്പവുമില്ല, സ്കൂളിൽ ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. 2 മക്കൾക്കും അത് രോഗസൗഖ്യം കിട്ടി, റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നിട്ടുമില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു രോഗസൗഖ്യമാണ്. ഹസ്ബൻഡിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ കൃപാസനത്തിലെ വലിയ വിശ്വാസമില്ല, പക്ഷെ ഒരു കുറ്റവും കുറവും ഒന്നും പറയില്ല. അപ്പം ഞാൻ ഈ തൈലത്തിലൊന്നും വലിയ വിശ്വാസമില്ല, ഞാൻ വരച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ ചെവിയിലൊരു ഹോളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ബൈക്കിലൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തൈലമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ശരിക്കും നമുക്കത് മറന്നുപോയി. അത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതും ഒരു വർഷത്തോളം കഴിഞ്ഞു, അതും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചതും നിയോഗത്തിൽ വെച്ചതുമാണ് ഹസ്ബൻഡ് വിശ്വാസം കൂടെ. കാരണം മക്കളും ഞാനും വന്നിരിക്കും, വീട്ടിലൊരു അനുഗ്രഹമായി മാറണമെങ്കിൽ 4 പേരും ഇരിക്കണം. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ ശരിക്കുള്ള അനുഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹസ്ബൻഡും ഞാനും മക്കളും ഒരുമിച്ചിരുന്നാണ് ജപമാല പറയുന്നതും അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥന നടത്തുന്നത്. അത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. ഇത് കഴിഞ്ഞ് പറയുകയാണെങ്കിൽ ഒരു മകൾക്കുണ്ടായ ഒരു വലിയൊരു അനുഭവമാണ്. അതായത് ഈ മകൾക്ക് എൻ്റെ വീട്ടിലൊരു ബ്യൂറോ ഉണ്ടായിരുന്നു, വലുതായിരുന്നു. അപ്പോൾ അത് ഒരു ദിവസം അവൾ കുളി കഴിഞ്ഞ് വന്ന് ആ ബ്യൂറോയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഡോറ് തുറന്ന് പിടിച്ച് വലിച്ചായിരുന്നു, ഇങ്ങനെ ആട്ടിയായിരുന്നു. അപ്പോൾ അത് മറിഞ്ഞ് അവളുടെ പുറത്തേക്ക് വീണു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വലുത് കുഞ്ഞു കുട്ടിയാണ്, വീണു. സൗണ്ട് കേട്ട് ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, കിച്ചണിലായിരുന്നു. ഓടി വന്ന് നോക്കിയപ്പോൾ ആളെ കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ തകർന്നു പോയി.
നോക്കിയപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി കുട്ടി അതിനു അടിയിലാണെന്ന്. ഒന്നും സംഭവിച്ചില്ല. പക്ഷെ അതെനിക്ക് പൊക്കാനൊന്നും പറ്റിയില്ല. അത് രണ്ടുപേരൊക്കെ പിടിച്ച്, വലിയ ആൾക്കാർ പിടിച്ചാലേ പൊങ്ങത്തുള്ളൂ. ആ ഡോറ് സൈഡ് പൊട്ടി, ഫുള്ള് പൊട്ടി, ഗ്ലാസ്സൊക്കെ ചെതറി. അപ്പോൾ ആ ഡോറ് പതുക്കെ വലിച്ചിട്ട് നോക്കിയപ്പോൾ അവൾ സേഫായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അവൾക്കൊന്നും പറ്റിയില്ല. അതിൽ നിന്ന് ഒരു വലിയൊരു ആപത്തിൽ നിന്നാണ് മാതാവ് സംരക്ഷിച്ചത്. അതിന് മാതാവിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു ഗവൺമെൻറ് ജോലിയെക്കുറിച്ചാണ്. അപ്പോൾ എനിക്ക് ഈ ജോലി തുടരുകയാണ്. അത് സെൻട്രൽ ഗവൺമെൻറ് ജോലി, സാലറി കുറവാണ്. പക്ഷേ ശരിക്കും എല്ലാവരും എന്നെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, എങ്ങനെ പറ്റുന്നു ഈ ജോലി, ഇപ്പോൾ എങ്ങനെ പോകുന്നു, സാലറി കൂടുതൽ സാലറി ഇല്ലാതെ പറ്റുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ സാലറി കുറവാണെങ്കിലും ഭയങ്കര തൃപ്തിയായിട്ടാണ് എൻ്റെ വീട്ടിൽ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. നേരത്തെക്കാളും ഉപരിയായിട്ട് ഒത്തിരി സന്തോഷവും സമാധാനമുണ്ട്. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അതെല്ലാം മാതാവിൻ്റെ ഒരു ഇടപെടലാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഇത് ഇറങ്ങി ഈ ജോലിയിൽ പ്രവേശിച്ച് ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ അടുത്തൊരു PSC exam വിളിക്കുകയാണ്. അത് ഇതേപോലെയാണ് എക്സാം. ആ എക്സാമിൽ ഞാൻ പാസ്സായി, മെയിൻ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ശരിക്കും ഞാൻ പെട്ടുപോയി. കാരണം എൻ്റെ SSLC certificate അതുവരെ ഒരു ആവശ്യം വന്നിട്ടില്ല. ഞാനത് ലാമിനേഷൻ ചെയ്ത് വെച്ചു. അത് പണ്ട് മഴ നനഞ്ഞ് അത് ഈ അക്ഷരങ്ങളൊക്കെ മാറി ലാമിനേഷൻ എന്ത് വന്നാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അറിയാമായിരിക്കും. പക്ഷെ അത് അന്നത്തെ ഇതിൽ പെട്ടെന്ന് ചെയ്തു പോയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അവർക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇയാൾ, അതായത് എനിക്കൊരു 22-ന് ഞാൻ വെരിഫിക്കേഷനായിട്ട് പോകണമെങ്കിൽ 27-ന് മുന്നേ എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഇയാൾ ഹാജരാക്കിയില്ലെങ്കിൽ ഇയാൾക്ക് ഈ ജോലി കിട്ടാൻ ചാൻസ് ഇല്ല. അത് അവർ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു 27-ന് മുന്നേ. ശരിക്കും ഞാൻ എന്തു ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാത്തിരുന്ന ഒരു ലിസ്റ്റിൽ വന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം. ഞാൻ ഹസ്ബൻഡുമാണ് അവിടെ പോയത്. ഹസ്ബൻഡ് വെളിയിലാണിരുന്നത്. ശരിക്കും തളർന്നു. പക്ഷേ ആരോ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, ഇത് നിനക്ക് മാതാവ് നൽകിയതാണ്, അതുകൊണ്ട് എന്തൊക്കെ തടസ്സം വന്നാലും ഇതെനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടായിരുന്നു. ഇതുപോലിക്കും ഇങ്ങനെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന അടുത്ത ദിവസം, ഇത് വൈകുന്നേരമായി, പിറ്റേ ദിവസം എനിക്കിതിന് വേണ്ടി പോകണം. അവർ തരില്ലെന്ന് തീർത്തും പറഞ്ഞാണ് വിട്ടത് PSC ഓഫീസിൽ നിന്ന്. ഇപ്പോൾ അതിനുള്ള ടൈമില്ലെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ദേവാലയത്തിൽ ബലിയർപ്പിച്ചിട്ട് അന്നും ജപമാല നടത്തിയിട്ട് ഞാൻ പോവുകയാണ്. അന്ന് എനിക്കൊരു വചനം കിട്ടി. യെശയ്യാ 45-ാം അധ്യായം 2-ാം വാക്യം, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ ഒടിക്കുകയും ഇരുമ്പോടാമ്പലുകൾ തകർക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു എന്നു നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ നൽകും. ഈ വചനം ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു. ഈ വചനം കിട്ടിയത് ഞാൻ എഴുതി വെച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡ് ബൈക്കിലാണ് പോയത്. ഒരു വാക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുന്നത് മുതൽ ട്രിവാൻഡ്രം അവിടെ എത്തുന്നത് വരെ ഞങ്ങളൊന്നും മിണ്ടിയിട്ടില്ല. കാരണം വളരെ ഡിപ്രഷനിലാണ് പോണത്, എന്താകുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് ശരിക്കും ബോധ്യമുണ്ട്, മാതാവ് എന്തെങ്കിലും ഈ ജോലിയിൽ എന്നെ പ്രവേശിപ്പിക്കണമെങ്കിൽ അത് മാതാവിൻ്റെ ഒരു തീരുമാനമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഈ വചനം അറ്റം വരെ നോക്കി വായിച്ചു. അങ്ങ് എത്തിയപ്പോഴേക്കും എനിക്ക് വചനം ഫുള്ള് കാണാതെ പഠിച്ചു. പിന്നെ ഈ പേപ്പർ മാറ്റി. പിന്നെ അത് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ PSC ഓഫീസിന് മുന്നിൽ പോയി ആ മെയിനായിട്ടുള്ള അധികാരിയെ കണ്ടു. ആ സാറ് പറഞ്ഞു, ഇത് മാർച്ച് മാസമാണ്, ഇപ്പം പറ്റത്തില്ല, SSLCയുടെ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുക്കണ സമയമാണ്, ഇയാൾക്ക് വേണ്ടി മാത്രം ഇത് മാറ്റി വെച്ച് എടുത്തു തരാൻ പറ്റില്ല. ഇയാൾ പോയി PSC ഓഫീസിൽ പോയി 1 മന്ത് ഡേറ്റ് നീട്ടി കേൾക്കണമെന്ന്. എനിക്ക് വിത്തിൻ 5 ഡേയ്സിനുള്ളിൽ ഇത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ 1 മന്ത് ശരിക്കും ഞാൻ പറഞ്ഞു, സാർ അത് പറ്റില്ല, മെയിൻ ലിസ്റ്റിൽ വന്നതാണ്, അവർ വേറെ ആളെ എടുക്കും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇയാളെന്നെ ഷൗട്ട് ചെയ്ത് ഇറക്കണ പോലെയാണ് സാർ അവിടെ നിന്ന് ഇറക്കിയത്. അവിടെ നിന്ന് കരഞ്ഞിട്ട് വെളിയിൽ വന്ന് ഞാൻ ഹസ്ബൻഡും കൂടെ എന്തായാലും PSC ഓഫീസിൽ പോവാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ പോയി അവിടെ ഉച്ചയായി, എന്തായാലും ഭക്ഷണം കഴിക്കാം. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ ഉള്ളിൽ ആരോ പറയുന്നുണ്ട്, നീ പോയി ആ ഓഫീസിൽ പോയി കണ്ട് ചോദിക്കരുത്, ഡേറ്റ് നീട്ടി മാറ്റാനായിട്ട് ചോദിക്കരുത്, കാരണം കേട്ട് കഴിഞ്ഞാൽ എനിക്കിത് കിട്ടില്ലെന്ന് ആരോ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ ശരിക്കും കഴിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട, അവിടെ എന്തായാലും നമുക്കിനി പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പരിചയവുമില്ലാത്ത ഒരു കോള് വരുന്നുണ്ട്. ഒരു പരിചയമില്ലാതെ ഒരു കോള് വന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, എവിടെയാണ് നിൽക്കുന്നത്, ഇയാൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇനി ഒരു ഓപ്ഷനും ഇല്ല. അതായത് എനിക്കൊരു പരിചയമില്ലാത്ത ഒരു ബന്ധവുമില്ല, ഇന്ന് ഞാൻ കണ്ടിട്ടില്ല ആ വ്യക്തികളെ. 2 വ്യക്തികളിലൂടെയാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇയാൾ എവിടെയാണ് നിൽക്കുന്നത്, ഇയാൾ PSC ഓഫീസിലാണെങ്കിൽ അങ്ങോട്ട് പോയി കാണരുത്, ഇയാൾ നേരെ വിദ്യാഭ്യാസം അതായത് മിനിസ്റ്ററെ കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മിനിസ്റ്ററെ കാണാനോ, എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെ പോകും, ഇയാൾ പോയാൽ മതി, ബാക്കിയെല്ലാം നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പോവുകയാണ് മിനിസ്റ്ററെ കാണാനായിട്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ സെക്യൂരിറ്റിയൊക്കെ നിപ്പുണ്ട്. ആരാണ്, ഞാൻ പേര് പറഞ്ഞു. ഒരു സാറ് പറഞ്ഞു ഇവിടെ വരാനായിട്ട്. അല്ല, ആരും വിളിച്ചില്ലല്ലോ. അപ്പോഴേക്ക് സാറ് വിളിച്ചു, സെക്യൂരിറ്റി എടുത്ത് പറഞ്ഞു ഇന്ന വ്യക്തിയെ, എൻ്റെ പേര് ഹസ്ബൻഡിൻ്റെ പേരും പറയാൻ പറഞ്ഞു. രണ്ടുപേരെ അകത്ത് കടത്തി വിട്ടു. ഒരു ചെക്കിങ്ങും ഉണ്ടായില്ല ഞങ്ങളെ, അല്ലാതെ എല്ലാവരെയും പരിശോധിച്ചിട്ടാണ് അവിടെ കയറ്റിയത്. അപ്പോൾ കയറി ഞാനിങ്ങനെ മിനിസ്റ്ററിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന മിനിസ്റ്റർ അവിടെ എത്തിയിട്ടില്ല. അവിടുത്തെ PO വന്ന് ചോദിച്ചു എന്താണ് ആവശ്യം. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെ മെയിൻ ലിസ്റ്റിലുണ്ട്, പക്ഷേ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ആയിപ്പോയി, അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് കൊടുത്തില്ലെങ്കിൽ ഈ ജോലി നഷ്ടമാകുമെന്ന്. ആ ഇയാൾ ഇരിക്കൂ. ഉടനെ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ മിനിസ്റ്റർ അവിടെ വന്നു. ഇദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് മിനിസ്റ്ററിൻ്റെ മുറിയിലേക്ക് പോയി. ഒന്നും ചോദിച്ചില്ല. സാധാരണ ഇങ്ങനെ ആയിരിക്കില്ല, എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. അദ്ദേഹം ഒന്നും ചോദിച്ചില്ല. നോക്കി ഞാനിങ്ങനെ അങ്ങോട്ട് പറഞ്ഞു, സാർ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ സംഭവങ്ങളുണ്ടായി, അപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ എനിക്ക് ഈ ജോലി കിട്ടുമെന്ന്. ഒന്നും പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങിച്ച് അവിടെ വെച്ച് തന്നെ PSC ഓഫീസിൽ ആദ്യം എന്നെ വഴക്ക് പറഞ്ഞിറക്കിയ സാറിനെ വിളിക്കുകയായിരുന്നു.
വിത്തിൻ 2 ഡേയ്സിൽ ഈ കുട്ടിക്ക് 27-ാം തീയതിക്ക് മുന്നേ തന്നെ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അവരതിൽ സീൽ വെച്ചു. പക്ഷേ ആ പേപ്പർ ഞങ്ങളെ കയ്യിൽ തന്നില്ല. അവർ സാറിൻ്റെ PO തന്നെ കാറിൽ വന്നു. ഞങ്ങൾ ബാക്കിൽ നിന്ന് ബൈക്കിൽ പോയായിരുന്നു. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കൊടുത്തിട്ടിറങ്ങി. ശരിക്കും ഞാൻ ആ PSC ഓഫീസിൽ പോയി സാറിൻ്റെ മുന്നിൽ നിന്നപ്പോൾ സാറ് ചാടി എണീറ്റു. അയാൾക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ദേഷ്യമാണോ സങ്കടമാണോ എന്നറിയില്ല, കാരണം അയാളുടെ ജോലിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അയാൾ ചോദിച്ചു, ഇയാളെ ഞാൻ PSC ഓഫീസിൽ പറഞ്ഞല്ലേ വിട്ടത്, പിന്നെ എന്തിനാണ് ഇയാൾ മിനിസ്റ്ററെ കാണാൻ പോയതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ അവിടെ പോയിട്ടാണ് പോയത്, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും കിട്ടാൻ മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് പോയതാണ്, ഞാൻ അങ്ങനെ മനഃപൂർവ്വം വേറെ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഇല്ല, ഇയാൾ എന്തോ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇയാൾക്കറിയോ അത് എൻ്റെ ജോലിയെ ബാധിക്കുമെന്ന്. അയാൾ ശരിക്കും എണീറ്റ് അയാൾ കണ്ണൊക്കെ ചുവന്നു, ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ പറഞ്ഞു, സാറിന് വേണമെങ്കിൽ വിളിക്കാം. ഇല്ല, ഇയാൾ ഒരിക്കലും ഈ PSC ഓഫീസിൽ നിന്ന് മിനിസ്റ്ററെ കാണാൻ പോകേണ്ട സമയമായില്ലെന്നാണ് പറയുന്നത്. അതായത് അതിനുള്ള ടൈം എടുത്തില്ല, പിന്നെ ഇയാൾ എങ്ങനെ ഇത്ര പെട്ടെന്ന് അവിടെ എത്തിയെന്ന് അതെനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാർ അവിടെ ക്യാമറയുണ്ട്, സാറിന് പരിശോധിക്കാം, ഞാൻ അതിന് അവിടെ പോയിട്ടാണ് ഇപ്പുറത്ത് പോയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വിശ്വസിച്ചില്ല. അപ്പം ഞാനിങ്ങനെ അദ്ദേഹം ഇന്ന ആളെയാണ് ആദ്യം കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറിനെ മിനിസ്റ്ററെയല്ല വിളിച്ചത്, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റിനെ ഈ സാറ് വിളിച്ചായിരുന്നു. വിളിച്ച് ഇങ്ങനെ ഒരു കുട്ടി അവിടെ വന്നായിരുന്നു സർട്ടിഫിക്കറ്റിൻ്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വന്നായിരുന്നു, അവർ വേറെ ഒന്നും പറഞ്ഞില്ല, സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കിട്ടാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന് സാർ 2 ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, അല്ലാതെ അവരൊരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്പീക്കറിലിട്ട് എനിക്കത് കേൾക്കാം, ഞാൻ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ ഇയാൾ ഇരുന്നു, ശാന്തനായിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, സോറി കേട്ടോ, ഇയാൾ എന്താണ് അവിടെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പിന്നെ ഒന്നും ചോദിച്ചില്ല, ആദ്യം തരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. 2 ദിവസത്തിനുള്ളിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് അത് അങ്ങനെ കൊടുക്കില്ല, ഇവിടെ നിന്ന് ആ സർട്ടിഫിക്കറ്റ് അയച്ച് സ്കൂളിൽ, ഞാൻ പഠിച്ച SSLC ആ 10ാം ക്ലാസ് പഠിച്ച സ്കൂളിലാണ് അയക്കേണ്ടത്. അവർ അത് എൻ്റെ കയ്യിൽ, എൻ്റെ സൈനോടുകൂടി എൻ്റെ കയ്യിൽ തന്നുവിട്ട് ഞാൻ പോയി തിരിച്ച് അവിടെ നിന്ന് എഴുതി വാങ്ങിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെയാണ് അവരെനിക്ക് പ്രിൻ്റ് എടുത്തത്. അപ്പോൾ എല്ലാം എനിക്ക് മാതാവ് ഒരുക്കി തന്നു. അപ്പോഴും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, എന്തൊക്കെ വന്നാലും ഈ ജോലി എനിക്ക് തരും, ഇല്ല എങ്കിൽ എനിക്കിതൊക്കെ സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഈ ജോലി ലഭിച്ചു. പക്ഷെ ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് 10 വർഷത്തോളം വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു ഹെൽത്ത് സെൻറ്ററിലാണ്. അപ്പോൾ അത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോഴും എനിക്കൊരു വിഷമം, ഈശോയെ ഞാൻ അവിടെ പോയി, ഇവിടെ സീനിയർ ആയിരുന്നാലും അവിടെ എനിക്ക് ഒന്നും അറിവില്ലാത്ത പോലെ ഞാൻ ജോലി ചെയ്യേണ്ടി വരും, എന്ത് ചെയ്യും, അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോഴങ്ങനെ വിഷമിച്ച് മനസ്സിൽ വിഷമമുണ്ട്, പുറമേ അത് കാണിക്കാതെ. അന്നും ബൈബിൾ വായിക്കുമ്പോൾ എനിക്കൊരു വചനത്തിലൂടെയാണ് ഈശോ എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആ വചനം 1 പത്രോസ് 1-ാം അധ്യായം 6-ാം വാക്യമാണ് എനിക്ക് കിട്ടിയത്. അതെനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം വ്യസനിക്കേണ്ടി വന്നാലും നിങ്ങൾ ആനന്ദിക്കുവിൻ, കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ ആ വചനം കിട്ടിയപ്പോൾ, അതിപ്പോൾ 2 ദിവസത്തിന് മുന്നെയാണ് എനിക്ക് കിട്ടിയത്. കാരണം അത്രയും ദിവസം ഞാൻ വിഷമിച്ചാണ് പോകുന്നത്. PSC ജോലിയാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റുള്ളവരുടെ മുമ്പിൽ ഹാപ്പി ആണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ ഇതാണോ എനിക്ക് വിഷമം, എന്ത് ചെയ്യുമെന്നാണ്. പക്ഷേ ഈ വചനം കിട്ടിയപ്പോൾ ശരിക്കും അതെന്നെ സ്പർശിച്ചു. എന്നോട് ഈശോ മാതാവ് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇതൊക്കെ അല്പകാലത്തേക്കേ ഉള്ളൂ, ഇനി ഇതെനിക്ക് നല്ല രീതിയിൽ എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ഈ മാർച്ച് 15-ന് ഞാൻ ജോയിൻ ചെയ്തു. ഇതെല്ലാം അനുഗ്രഹങ്ങളും തന്നതിനെ ഓർത്ത് മാതാവിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യമൊക്കെ ഈ പത്രം കൊടുക്കുന്നത് എൻ്റെ ഇടവക പള്ളിയിലാണ് പോയി ആൾക്കാർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അറിയാമെന്നുള്ളവർക്കാണ് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിനടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. കാരണം എൻ്റെ ആൻറ്റിമാർക്കും അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് തോന്നി അച്ഛൻ്റെ ധ്യാന യൂട്യൂബിലൂടെയുള്ള ആ ധ്യാന പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അറിഞ്ഞുകൂടാത്തവർക്ക് തന്നെയാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് തന്നെ പിന്നെ കൊടുക്കും. ഈശോ അമ്മ മാതാവേ, ഇതാരുടെ കയ്യിലാണോ എത്തിപ്പെടേണ്ടത് അവർക്ക് തന്നെ ഇത് കൊടുക്കണമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ആഗ്രഹിച്ച് തന്നെയാണ് അത് കൊടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കൊടുത്തു. ഒരു മടിയും തോന്നിയില്ല. ആദ്യമൊക്കെ ചെറിയ മടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം അവിടെ കൊടുത്തെങ്കിൽ പിന്നെ ഞാൻ ഓരോ ഷോപ്പിലും കയറി ഓരോ ആൾക്കാർക്കും കൊടുക്കാൻ തുടങ്ങി. ഓട്ടോ സ്റ്റാൻഡിൽ കൊടുത്തു. അങ്ങനെ പലരും ഇങ്ങോട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. അക്രൈസ്തവരായ ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഇതെവിടെയാണ് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. കാരണം എനിക്ക് വലിയൊരു അനുഭവങ്ങൾ കിട്ടിയതുകൊണ്ട് ഞാനിതിങ്ങനെ പറഞ്ഞു. 2-3 പേർ ഒരുപാട് കാര്യങ്ങൾ സമർപ്പിക്കാനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾ ഉറപ്പായിട്ടും അവിടെ വന്ന് സാക്ഷ്യം പറയും, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തന്ന എന്ന് പറഞ്ഞ് അവരും പിന്നെ യൂട്യൂബിൽ ഇത് കാണാൻ തുടങ്ങി. അതിനുള്ള തെളിവും എൻ്റെ കയ്യിലുണ്ട്. കാരണം അവരെനിക്ക് പിന്നെ സാക്ഷ്യങ്ങൾ അയച്ചു തരാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഈ ഒരു പരിശുദ്ധ അമ്മയ്ക്ക് ഈ സമയത്തിന് മേല് ഒരധികാരമുണ്ട് എന്ന് തെളിയിക്കുന്നൊരു പ്രത്യക്ഷീകരണമാണ് നമ്മുടെ ഈ പരിശുദ്ധമായ അൾത്താരയിൽ നടന്നു എന്നുള്ളതാണ്. അത് ഉടമ്പടി എടുത്തവർ ഓരോരുത്തരും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇവിടുത്തെ പ്രത്യക്ഷീകരണം, അതായത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിലൂടെ മാതാവ് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങളിലൊന്ന് ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഈ സമയത്തിന് മേല് അധികാരമുണ്ട്. അത് ഉടമ്പടി പ്രാർത്ഥനയിലും അപ്പോൾ ഈ സമയത്തിൻ്റെ ചുരുക്കം സംഭവിക്കുന്നതെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യങ്ങളായിട്ടാണ് വായിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ തുടക്കം തൊട്ട് അവസാനം വരെയും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ സമർപ്പിച്ചില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഇപ്പം അത് സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായതുമാണ്. അപ്പം അതിൻ്റെ സമയത്തൊക്കെയും പ്രാർത്ഥനയോടെ നിലനിന്നുള്ളതും ദൈവം ഓരോ വ്യക്തികളിലൂടെ ഏർപ്പെട്ടിട്ട് 2 ദിവസത്തിനുള്ളിലും ചുരുങ്ങിയ സമയത്തിനുള്ളിലും ദൈവം കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയിൽ ഉടമ്പടി വെച്ചിട്ടുള്ള ആദ്യ നിയോഗമായി ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സാക്ഷ്യത്തിൽ ഉള്ളത്.
രണ്ടാമത്തത്, ഒപ്പം ഈ ഉടമ്പടിയെ വളരെ ഗൗരവപൂർവം കണ്ടിരുന്നു എന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ചെയ്യുന്ന കാരുണ്യപ്രവർത്തനമാണെങ്കിലും പ്രേക്ഷിത പ്രവർത്തനം വിശ്വാസ പ്രമാണം ചൊല്ലി ഒരുങ്ങി ഗൗരവത്തോടു കൂടി ഈ പ്രാർത്ഥനയെ കാണുമ്പം ഈശോയും നമ്മുടെ പ്രാർത്ഥനകളുടെ നിയോഗങ്ങളെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ഓരോ പ്രാവശ്യവും ഇങ്ങനൊരു പ്രതിസന്ധിയിലും ഒരു ഉത്തരമില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അപ്പോഴൊക്കെ ഈ വചനം ലഭിച്ചു എന്ന് പറയുന്നത് അത് വലിയൊരു കൃപയാണ്. കാരണം ഈ 2-3 വചനം ഇവിടെ പറയുന്നുണ്ട്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ വചനവും പത്രോസ് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 6-ാമത്തെ വചനമൊക്കെ പറയുമ്പോൾ ആ വചനമൊക്കെ നൽകിയ അഭിഷേകത്തിനും ശക്തിക്കുമൊക്കെ വലിയൊരു അനുഭവം ഉണ്ടെന്നുള്ള കാര്യം. കാരണം വചനം വായിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പിന്നീട് അത് അഭിഷേകമായിട്ടും ശക്തിയായിട്ടും മാറിയെന്നുള്ളതാണ്. അപ്പം ഇതുപോലെ വളരെ ഗൗരവമായിട്ട് ഈ പ്രാർത്ഥന എടുക്കുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ വ്യക്തമായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യം തീർച്ചയാണ്. ഇപ്പം അമ്മയാണ് ഈ ഒരു ഇടത്തെക്കുറിച്ച് പറഞ്ഞതും ഇതിന് സാക്ഷ്യം പറയാൻ ഇപ്പോൾ കൂടെ നിൽക്കുന്നതും. ഏറെ പ്രത്യേകിച്ച് ഇപ്പം അവസാനം ഈ പ്രാർത്ഥനയിൽ ഒരുപാട് വർധനവുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഒരുപക്ഷെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഉള്ളപ്പോഴൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയായിരിക്കും. അതിപ്പം മിക്ക കുടുംബങ്ങളിലും സാക്ഷ്യം പറയുമ്പോൾ അത് അവർ ആത്മാർത്ഥമായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ ഉടമ്പടിയിലെ ഒരു പക്ഷേ നിബന്ധനകളുടെയോ അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളുടെ സാധിക്കലോ എന്തുകൊണ്ടോ നമ്മൾ ഇതൊക്കെ സമയം കണ്ടെത്താനായിട്ട് തുടങ്ങും. അപ്പം ഇങ്ങനെ നമ്മൾ സമയം കണ്ടെത്തി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കുർബാനയ്ക്കും വിചാരിച്ചു കഴിഞ്ഞാൽ കുടുംബ പ്രാർത്ഥന മുടക്കാതിരിക്കാനൊക്കെ പറ്റുമെന്ന് ഒരു വ്യക്തി മനസ്സിലാവുകയും ഒപ്പം ആ മനസ്സിലാക്കലിനെ ദൈവം അനുഭവങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്യും. ഇപ്പം മക്കളും ഉൾപ്പെടെ ആ ഒരു വിശ്വാസ കൈമാറ്റം നടന്നു എന്നാണ് ഈ മകൾ സാക്ഷ്യപ്പെടുന്നത്. മക്കൾ മാത്രമല്ല, ജീവിത പങ്കാളി ഒരുമിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് തന്നെ ഒരു കൃപയുള്ളൊരു കുടുംബമാണ്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തെ മുഴുവനായിട്ട് മാറ്റാനായിട്ട്, ഒരു വ്യക്തിയെ മുഴുവനായിട്ട് മാറ്റാനായിട്ട് ഉടമ്പടിക്ക് സാധിച്ചുവെങ്കിൽ അത് പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്, ഉടമ്പടിയിൽ ഇവർ വിശ്വസ്തയോടെ നിൽക്കുന്നത് കൊണ്ടുമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.